സച്ചിൻ ദേവിന്റെ മ്ലേച്ഛൻ എന്ന് പറഞ്ഞ പുസ്തകം ഞാൻ വായിച്ചു. ഈ പുസ്തകത്തിൽ ഒമ്പത് കഥകളാണുള്ളത്. കഥകളുടെ പേര് ഞാൻ പറയാം. നീ അച്ഛൻ, അന്തപ്പൻ, തങ്കവേൽ, മാമനാർ, പ്രത്യാഘാതം, പരിഹാസ്, മുയൽ, തണുത്തമ്മ, മ്ലേച്ഛൻ. അവസാനത്തെ കഥയാണ് മ്ലേച്ഛൻ. ഓരോ കഥകളും നമ്മളെ നമ്മുടെ കുട്ടിക്കാലത്തിലേക്ക് കൊണ്ടുപോകുന്ന കഥകളാണ്. അതായത് ഒരു വെക്കേഷനിൽ നമ്മൾ അമ്മ വീട്ടിലേക്ക് പോകുന്നു, അവിടെ ഉണ്ടാകുന്ന ചെറിയ കുസൃതികളും കളി തമാശകളും അതുപോലെ തന്നെ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യുന്ന കഥകളാണ് ഓരോന്നും. ഇത് വായിച്ചപ്പോൾ എനിക്ക് തോന്നി, എനിക്ക് ഇങ്ങനെയുള്ള ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ, അത് ശരി തന്നെയാണല്ലോ. അപ്പൊ അങ്ങനെ നമ്മളെ മനസ്സിലാക്കിയ ഒരു എഴുത്തുകാരനാണ് സച്ചിൻ ദേവ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഒറ്റയിരിപ്പിന് തന്നെ നമുക്ക് ഈ പുസ്തകം വായിച്ചു തീർക്കാവുന്നതാണ്. വളരെ മനോഹരമായിട്ടുള്ള ആർക്കും മനസ്സിലാവുന്ന ഒരു രചനാ ശൈലിയിലാണ് എഴുത്തുകാരൻ എഴുതിയിട്ടുള്ളത്. അപ്പൊ ഈ ബുക്ക് എനിക്ക് കിട്ടിയത് ഗ്രീൻ ബുക്സിൽ നിന്നാണ്. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി ഈ ഒരു ബുക്ക് എനിക്ക് തന്നതിൽ. വളരെ നല്ലൊരു പുസ്തകമാണ്. അപ്പൊ എന്തായാലും ഇതെല്ലാവരും വായിച്ചിരിക്കേണ്ടതാണ്. അഞ്ഞൂറിൽ പരം കോപ്പികൾ വിറ്റുപോയ ഒരു പുസ്തകമാണിത്. മ്ലേച്ഛൻ എന്നത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.